സംഭവത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സ്റ്റേഷനിലേക്ക് തള്ളിക്കയറാൻ ശ്രമം നടത്തുകയാണ്. പോലീസിന്റെ വലിയ ബന്ദോബസ്ത് ഇവിടെ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. രണ്ട് നിലയിലാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ സമരം. ആദ്യഘട്ട സംഘം കോൺഗ്രസ് പ്രവർത്തകർ സെൻട്രൽ ജംഗ്ഷനിൽ നിന്നും പോലീസ് സ്റ്റേഷൻ റോഡിലേക്ക് കടക്കാനുള്ള സാധ്യത കണക്കിലെടുത്ത് അവിടെ ബാരിക്കേഡ് കൊണ്ട് അവരുടെ പ്രവേശനം തടഞ്ഞിരുന്നു. എന്നാൽ പോലീസ് സ്റ്റേഷന് മുൻപിൽ കൂടി നിന്ന യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജയ് ഇന്ദുചൂഡൻ അടക്കം ഏതാനും പ്രവർത്തകർ പെട്ടെന്ന് തന്നെ പോലീസ് സ്റ്റേഷനുള്ളിലേക്ക് തള്ളിക്കയറാൻ ശ്രമിക്കുകയാണ് ഉണ്ടായത്. പോലീസ് ഇവരെ ബലം പ്രയോഗിച്ച് തടുത്ത് നിർത്തിയിരിക്കുകയാണ്. എന്നാൽ പിന്മാറാൻ കൂട്ടാക്കാതെ പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് കടന്നു പോകാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ്. ഇന്നലെ രാത്രി 11 മണിക്കുണ്ടായ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് 3 പേർക്കാണ് പരിക്കേറ്റത്. അതിൽ ഒരാൾ ചികിത്സയിൽ കഴിയുന്നു. മുണ്ടക്കയം സ്വദേശിനി സിതാര, അവരുടെ ഭർത്താവ് ശ്രീജിത്ത്, ഒപ്പം തന്നെ ബന്ധുവായിട്ടുള്ള ഷിജിൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഈ മൂവരുടെയും മൊഴി പോലീസ് കേസിന്റെ ആവശ്യത്തിലേക്കായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പോലീസുകാർ SI അടക്കം, SI Jinu അടക്കം പോലീസുകാർ ഈ കേസിൽ പ്രതികളാകും. ഇന്നലെ ഈ സംഭവം നടക്കുന്ന വേളയിൽ SI അടക്കം മറ്റു പോലീസുകാർ ആരും തന്നെ യൂണിഫോമിലായിരുന്നില്ല. അതേസമയം പോലീസ് വാഹനം ഓടിച്ച ഡ്രൈവർ മാത്രമാണ് യൂണിഫോം ധരിച്ചിരുന്നത്. അപ്പോൾ ഇത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു വിഷയം അറിഞ്ഞാൽ ഉടൻ തന്നെ പ്രവർത്തിക്കുക എന്നുള്ളത് പോലീസിന്റെ ന്യായമായ നടപടികളുടെ ഭാഗമാണ്. പക്ഷേ അവിടെ എത്തിയപ്പോൾ യഥാർത്ഥ കുറ്റവാളികൾ ആരാണ് എന്ന് തിരിച്ചറിഞ്ഞ് അവർക്കെതിരായ നടപടിയല്ല ഉണ്ടായത്.
ശരി, സി കെ അഭിലാലാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
രാഷ്ട്രീയ മാനം കൂടി ഈ കേസിന് വരികയും മറ്റൊന്ന് പോലീസുകാർ SI അടക്കമുള്ള ആളുകൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യപ്പെടുകയും അവർ സർവീസിൽ നിന്നും സസ്പെൻഷനിലേക്ക് പോകുകയും ചെയ്ത സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്.
അവിടെ ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രതിഷേധം കൂടി പോലീസിനെതിരെ കാണുന്നു. എന്തായാലും നിലവിൽ SIയും മറ്റ് സംഘാംഗങ്ങളും ഇതിലുണ്ടാകും എന്നാണ് പറയുന്നത്. കാരണം അവർ അതെ യൂണിഫോമിലായിരുന്നില്ല,
ആ സമയത്ത് യൂണിഫോമിലായിരുന്നില്ല, ഡ്രൈവർ മാത്രമാണ് ആ വാഹനം ഓടിച്ചിരുന്നത്. പോലീസ് ജീപ്പ് ഓടിച്ചിരുന്ന ഡ്രൈവർ മാത്രമാണ് യൂണിഫോമിലായിരുന്നത്. എന്തായാലും ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം അതിലെതിരെ, അതോടൊപ്പം പോലീസുകാർക്കെതിരെ കേസ് വരുന്നുണ്ട്. ആകെ 2 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ചികിത്സയിലുള്ള സിത്താരയുടെ മൊഴി പ്രകാരമാണ് പോലീസുകാർക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം, FIR-ൽ പോലീസുകാരുടെ SI അടക്കമുള്ള പോലീസുകാരുടെ പേര് ചേർത്തിട്ടില്ല നിലവിലുള്ളതാണ്.
പേരുകൾ ചേർത്തിട്ടില്ല.
സാധാരണക്കാരല്ലേ, നിങ്ങളെയൊക്കെ അമ്മയെ സഹോദരിയാ സഹിക്കുവോ? അടി അടിച്ചു അതിന്റെ കാര്യമൊന്നുമില്ല. അവന്റെ ഷോ ഒക്കെ ഒന്നും വേണ്ട, അത് കഴിഞ്ഞിട്ട് പോയാൽ മതി. അതാ പറഞ്ഞത്, കുറെ നാളായി ജിമ്മ് കളിക്കുക.
പ്രതിഷേധം, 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 പ്രതിഷേധം. യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
പത്തനംതിട്ടയിൽ ആളുമാറി ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുത്തു വരികയായിരുന്ന ആളുകളെ police തല്ലിച്ചതച്ചതിനെതിരായ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധമാണ് ഇപ്പോൾ കാണുന്നത്. സംഭവത്തിൽ പോലീസിനെതിരെ കേസെടുത്തിട്ടുണ്ട്, പക്ഷേ പേരുകളില്ല. കാരണം police യൂണിഫോമിലായിരുന്നില്ല, ആകെ police ഡ്രൈവർ മാത്രമായിരുന്നു യൂണിഫോമിലുണ്ടായിരുന്നത്, മറ്റുള്ളവരെല്ലാം മറ്റു വസ്ത്രങ്ങളായിരുന്നു. അതുകൊണ്ട് പേര് രേഖപ്പെടുത്താതെയാണ് FIR എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ വിവാഹ സംഘത്തിലുണ്ടായിരുന്ന പോലീസിന്റെ മർദ്ദനമേറ്റ സിത്താര എന്ന യുവതിയുടെ പരാതിയിലാണ് ഇപ്പോൾ പോലീസിനെതിരെ കേസെടുത്തിരിക്കുന്നത്. ഒരു ബാറിൽ ഒരു സംഘർഷമുണ്ടായതിനെ തുടർന്ന് ബാർ ജീവനക്കാർ പോലീസിനെ അറിയിച്ചു. ഉടനെ സ്ഥലത്തെത്തിയ police പക്ഷേ ഒരു വിവാഹ ചടങ്ങ് കഴിഞ്ഞ് വരികയായിരുന്ന കുടുംബം അവിടെ വഴിയരികിൽ വിശ്രമിക്കാൻ നിർത്തിയതായിരുന്നു. പെട്ടെന്ന് അവർക്ക് നേരിലേക്ക് ഒരു പ്രകോപനമില്ലാതെ police അവരെ മർദ്ദിക്കുകയായിരുന്നു. അഭിലാൽ, പ്രതിഷേധം കടുപ്പിക്കുകയാണോ? ഈ പേരില്ലാത്തുള്ള പരാതിയാണ് നിലവിലുള്ളത്. police വേണ്ട നടപടികൾ എടുക്കുമെന്ന് പ്രതീക്ഷിക്കാമോ, അതോ ഇതൊക്കെ പിന്നെ എന്തെങ്കിലും ഒഴിവൊഴിവുകളായി പരാതി തള്ളിപ്പോവും?
ദിവിഷ്, FIR-ൽ സ്ഥാനത്തുള്ള ആളുകളുടെ പേര് വരാത്തതിൽ അസ്വാഭാവികത ഈ ഘട്ടത്തിൽ നമുക്ക് കാണേണ്ടതില്ല. കാരണം തുടർ അന്വേഷണത്തിന്റെ ഭാഗമായി കുറ്റക്കാരെ കണ്ടെത്തുന്നവരെയാണ് സാധാരണഗതിയിൽ കൂടുതൽ പേരായി FIR-ൽ പിന്നീട് ചേർക്കപ്പെടുകയാണ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇതിന്റെ പ്രാഥമിക അന്വേഷണ ദിശയിൽ തന്നെയാണ് ഈ കേസ് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേസമയം തന്നെ പോലീസിന്റെ ഔദ്യോഗികപരമായ അന്വേഷണം മറ്റൊരു ദിശയിൽ നടക്കുന്നുണ്ട്. FIR register ചെയ്തുള്ള അന്വേഷണത്തിന് പുറമെ വകുപ്പ് തലത്തിലുള്ള അന്വേഷണം വേറെ പുരോഗമിക്കുന്നുണ്ട്. അതിൽ കുറ്റക്കാരായിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് ധാരണ ആവുകയും അത് ആർക്കെതിരെയൊക്കെ തന്നെ നടപടി ഉണ്ടാകണം എന്നതടക്കമുള്ള വിഷയങ്ങൾ അക്കാര്യത്തിൽ വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ SIക്ക് അടക്കമുള്ളവർക്കെതിരെ ശക്തമായ നടപടികൾ, അച്ചടക്ക നടപടികൾ, ഒരുപക്ഷെ സസ്പെൻഷനിലേക്ക് തന്നെ കാര്യങ്ങൾ പോകുമെന്നതിന്റെ സൂചനകളാണ് ലഭ്യമാകുന്നത്. അതേസമയം തന്നെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധം കനക്കുകയാണ്. അതായത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും കോൺഗ്രസ് പ്രവർത്തകരും ഒന്നിച്ച് പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിരുന്നു. ഏറെക്കുറെ 11 മണിയോടുകൂടി police സ്റ്റേഷനിലേക്ക് മാർച്ച് ഉണ്ടാകും എന്നാണ് പ്രഖ്യാപിക്കപ്പെട്ടത്. അതേസമയം രണ്ടിടങ്ങളായി യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷനും ഏതാനും പ്രവർത്തകരും police സ്റ്റേഷന് മുമ്പിൽ തന്നെ തൊട്ടടുത്ത ഒരു കടയ്ക്ക് സമീപം നിൽക്കുകയായിരുന്നു. മറുഭാഗത്ത് കോൺഗ്രസ് പ്രവർത്തകർ സെൻട്രൽ ജംഗ്ഷനിൽ നിന്നും police സ്റ്റേഷനിലേക്ക് കടന്നു വരുന്ന വഴി police ബ്ലോക്ക് ചെയ്തിരുന്നു. കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധത്തിലേക്ക് police ശ്രദ്ധ കേന്ദ്രീകരിച്ച സമയത്താണ് police സ്റ്റേഷന് നേരെ എതിർ ദിശയിൽ എത്തിയ
ശരി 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 CK അഭിലാലാണ് വിവരങ്ങൾ നൽകുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധമാണ് ഇപ്പോൾ അവിടെ കാണുന്നത്. എന്തായാലും police തക്കതായ നടപടികൾ police സേനയിൽ തന്നെ ഈ ഒരു അതെ അതെ.
സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ട് വരുന്നുണ്ട്. SIക്ക് ഗുരുതരമായ വീഴ്ച സംഭവിച്ചുവെന്നാണ് സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ഇതിൽ ഇപ്പോൾ 2 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പരിക്കേറ്റ സിത്താരയുടെ മൊഴി അനുസരിച്ചാണ് കേസെടുത്തിട്ടുള്ളത്.